അപ്പോൾ അവരുടെ സന്തോഷമാണ് ഇന്നത്തെ വാർത്താ ദിനത്തിലെ ചിരി എന്ന് പറയുന്നത്. അപ്പൊ നഫീസു നമുക്ക് വേണ്ടി, നമ്മുടെ അമ്മമാർക്ക് വേണ്ടി ഒരു പാട്ട് പാടും. നഫീസു ഏത് ക്ലാസ്, എന്താ ചെയ്യുന്നത്, പഠിക്കുകയാണോ?
ആ, ഞാനിപ്പോൾ ഇനി പ്ലസ് ടുക്ക്.
ഇനി പ്ലസ് ടുവിലേക്ക്.
ആ.
പ്ലസ് വൺ ഒക്കെ നന്നായിട്ട് എഴുതിയോ പരീക്ഷ?
ഓ.
പ്ലസ് ടു കഴിഞ്ഞിട്ട് എന്താവാൻ ആഗ്രഹം നഫീസുവിന്?
ഞാൻ എന്താ എക്കണോമിക്സ് ബി എടുക്കണം എന്നുള്ള ഒരാഗ്രഹം.
ആ ഓക്കെ, എക്കണോമിക്സ് ബി എ.
ആ.
ആ ഗ്രേറ്റ്. അതിനുശേഷം പിന്നീട് എം എ എക്കണോമിക്സ്, കോളേജ് പഠിപ്പിക്കുക, സ്കൂളിൽ പഠിപ്പിക്കുക.
അല്ല, ആ, എനിക്ക് ഞാൻ സൈഡായിട്ട് മ്യൂസിക് കൊണ്ടുപോകണം എനിക്ക്.
ആ ഗ്രേറ്റ്. അപ്പൊ നഫീസുവിന്റെ ഉമ്മയുടെ പേരെന്താ?
ഉമ്മാൻ്റെ പേര് സുമയ്യ.
നഫീസുവിന്റെ ഉമ്മയുടെ പേര് സുമയ്യ. അപ്പൊ സുമയ്യ അമ്മ ഹായ്, ആശംസകൾ. അപ്പോ സുമയ്യ അമ്മയ്ക്കും ഇവിടെയുള്ള അമ്മമാർക്കും ഒക്കെ വേണ്ടിയിട്ടൊരു പാട്ട് നഫീസു.
താലോല പാട്ടുകൾ പോലെ മറ്റൊരു പാട്ടുണ്ടോ? താരാട്ടാനുമ്മയെ പോലെ വേറൊരു കൂട്ടുണ്ടോ? താലോല പാട്ടുകൾ പോലെ മറ്റൊരു പാട്ടുണ്ടോ? താരാട്ടാനുമ്മയെ പോലെ വേറൊരു കൂട്ടുണ്ടോ? ഉമ്മാൻ്റെ മടിത്തട്ട് സ്വർഗീയ പൂന്തട്ട്, ഉമ്മാൻ്റെ മടിത്തട്ട് സ്വർഗീയ പൂന്തട്ട്, സ്നേഹക്കാവാണ് ഉമ്മ സഹനത്തണലാണ്, സ്നേഹക്കാവാണ് ഉമ്മ സഹനത്തണലാണ്. ഉമ്മാൻ്റെ കാലടി പാടിലാണ് സുവർഗം ഓർത്തോളി, ഉദിമതിയാം മുത്ത് മുഹമ്മദിൻ തൂമൊഴിയുള്ളിലുറച്ചോളി. ഉമ്മാൻ്റെ കാലടി പാടിലാണ് സുവർഗം ഓർത്തോളി, ഉദിമതിയാം മുത്ത് മുഹമ്മദിൻ തൂമൊഴിയുള്ളിലുറച്ചോളി.
അല്ലേ? ഇഷ്ടായില്ലേ പാട്ട്? ഇഷ്ടായില്ലേ സുമിത്രാമ്മ?
ഇഷ്ടായി ഇഷ്ടായി.
പാട്ട് ഇഷ്ടായില്ലേ അമ്മമ്മ?
ആ സാറേ.
ആ ആ അപ്പോ അമ്മ അമ്മമ്മയ്ക്കും പാട്ടിഷ്ടായി, സുമിത്രാമ്മയ്ക്കും പാട്ടിഷ്ടായി, എല്ലാ പാട്ടിഷ്ടായി അല്ലേ? അപ്പോ അതാണ് ഉമ്മ അമ്മ എന്നൊക്കെ പറയുന്നത്. ഒരിക്കൽ കൂടി ഞാൻ പറയട്ടെ പ്രേക്ഷകരെ, കസാൻ സാക്കീസ് പറയുന്നത് പോലെ ലോകത്ത് എല്ലായിടത്തും ദൈവത്തിന് നേരിട്ട് പ്രത്യക്ഷപ്പെടാൻ പറ്റാത്തത് കൊണ്ട് ദൈവം ദൈവത്തിൻ്റെ പ്രതിനിധികളായിട്ട് കുറച്ചുപേരെ ഭൂമിയിലേക്ക് അയച്ചു. അവരുടെ പേരാണ് അമ്മ എന്ന് നമ്മൾ വിളിക്കും, ഉമ്മ എന്ന് നമ്മൾ വിളിക്കും, അല്ലേ, മമ്മി എന്ന് നമ്മൾ വിളിക്കും. അവരാണ് നമ്മളുടെ ഒപ്പം ഉള്ളത്. എല്ലാ പെൺകുട്ടി അമ്മ പാട്ടിഷ്ടായില്ലേ?
ഇല്ല.
പാട്ടിഷ്ടായില്ലേ? ആ പാട്ടിഷ്ടായല്ലോ.
പാടലില്ല, ഞാൻ ഇതിനോട് പാടാണ്.
അല്ല പാട്ട് ഇഷ്ടായില്ലേ?
ആ, പാട്ടൊക്കെ ഇഷ്ടാണ്.
ആ പാട്ട് ഇഷ്ടാണ്. ഈ മോള് പാടിയ പാട്ട് ഇഷ്ടായില്ലേ?
ആ ശരി.
ആ പാട്ട് ഇഷ്ടായി അല്ലേ?
ആ.
പണ്ട് ഈ മക്കൾക്കൊക്കെ പാട്ടൊക്കെ പാടി കൊടുക്കുമായിരുന്നില്ലേ? ഏ അപ്പൊ ഉണ്ണിക്കുട്ടി അമ്മയുടെ ചിരി കാണാൻ തന്നെ എന്ത് രസമല്ലേ?